രാഹുൽ മാങ്കൂട്ടത്തിൽ വരച്ച വരയിൽ കോൺഗ്രസ് വന്നു നിൽക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് വലിയൊരു അസറ്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഒരു വലിയ മുതൽക്കൂട്ടായിരുന്നു. ഇത്തരത്തിലൊരു പരാമർശമാണ്, ഇത്തരത്തിലൊരു പ്രസ്താവനയാണ് അബിൻ വർക്കി പുറത്തിറക്കിയിട്ടുള്ളത്. ഇത് രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതിന് പാർട്ടി പ്രവർത്തകർക്കൊട്ടാകെ എല്ലാവർക്കും ഉള്ളൊരു വിഷമമാണോ രാഹുലിനെ പുറത്താക്കേണ്ടിയിരുന്നില്ല അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു കുറ്റബോധമാണ് ഇപ്പോൾ അബിൻ വർക്കിയുടെ വായിൽ നിന്ന് വന്നിട്ടുള്ളത്.
രാഹുലിനെ പറ്റി എല്ലാ ദിവസവും ഒരു വാർത്തയില്ലാത്തൊരു ദിവസം പോലുമില്ല.
അതെ,
ഏതെങ്കിലും ന്യൂസ് ചാനലുകൾ ഓരോ ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരുപാട്, ചിലത് ആരോപണങ്ങളായിരിക്കാം, ചിലത് പ്രത്യാരോപണങ്ങളായിരിക്കാം. എല്ലാ ദിവസവും രാഹുലിനെതിരെ എന്തെങ്കിലുമൊക്കെ വാർത്തകൾ കാണും. അത് ചിലപ്പോ നമ്മൾ തന്നെ ചിന്തിക്കാത്ത രീതിയിലുള്ള വാർത്തകളായിരിക്കും. ആ ഇതിനു മുമ്പിട്ട് ഒരാഴ്ച മുമ്പിട്ടുള്ള വാർത്തകൾ നോക്കിക്കഴിഞ്ഞാൽ പിണറായി വിജയൻ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങളിലേക്ക് പോകുന്നു, അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നു, രാഹുൽ തന്നെ ഇപ്പോൾ തന്നെ അറസ്റ്റിലാവുമെന്ന് പറഞ്ഞുള്ള വാർത്തകൾ നമ്മൾ കണ്ടു.
അതെ, രാഹുൽ ഇപ്പൊ തന്നെ അറസ്റ്റിലാവും ജയിലിലേക്ക് എന്നുള്ള രീതിയിൽ.
പിന്നീട് കഴിഞ്ഞ ദിവസങ്ങളായിട്ട് രാഹുൽ മാങ്കൂട്ടം പൊളിറ്റിക്കലി നിൽക്കുന്ന ഒരുപാട് വീഡിയോകളുണ്ട്, അല്ലെങ്കിൽ ചിത്രങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ആശാ വർക്കർമാരുടെ അടുത്ത് പോയ അതൊരു മറ്റൊരു വിവാദമാക്കി, അവിടെ പ്രതിപക്ഷ നേതാവ് വരാത്തുള്ള മറ്റു വിഷയങ്ങൾ. എല്ലാ ദിവസവും രാഹുൽ മാങ്കൂട്ടത്തിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കൃത്യമായിട്ടുള്ള ഓരോ വാർത്തകൾ വരുന്നുണ്ട്.
പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ മാധ്യമങ്ങൾക്ക് ടാർഗറ്റ് ചെയ്യാനുള്ള പ്രധാന കാരണങ്ങൾ ഇട്ടുകൊടുക്കുന്നത് ഈ പറയുന്ന കോൺഗ്രസ് പ്രവർത്തകർ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കൾ തന്നെയല്ലേ? കഴിഞ്ഞ ദിവസം തന്നെ
രാഹുൽ മാങ്കൂട്ടം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്.
അതെ, പക്ഷെ ആശാ വർക്കർമാരുടെ വേദിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നെത്തുന്നതിന് വന്നെത്തിയ സമയത്ത് വി ഡി സതീശൻ എത്തുന്നില്ല, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉള്ളത് കൊണ്ട് വരുന്നില്ല, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വേദിയിൽ വരരുത് ഈ ഒരു രീതിയിൽ വി ഡി സതീശൻ പറഞ്ഞിരുന്നു എന്നുള്ള വാർത്തകളായിരുന്നു പുറത്തു വന്നിട്ടുള്ളത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിലും വി ഡി സതീശനും പ്രതികരിച്ചിട്ടില്ലെങ്കിൽ പോലും ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അത് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ഒരു വിഷയമാക്കിക്കൊണ്ട് എപ്പോഴും മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യാൻ ഇട്ടുകൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ?
തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം അങ്ങനെയൊന്നും തീരുന്നൊരു വിഷയമല്ല. കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാല് കോൺഗ്രസിന്റെ ഒരു അപ്രമാദിത്വം വന്നൊരു സമയത്താണ് കോൺഗ്രസിന് അടിയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വരുന്നത്.
അതെ,
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ കൃത്യമായിട്ട് സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഉപയോഗിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയണം.
കാരണം അതെ, പാലക്കാടിനെ സംബന്ധിച്ച് പാലക്കാടിന്റെ എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാടിന്റെ പ്രതിപക്ഷ സഖ്യം എന്ന് പറയുന്നത് ബി ജെ പി തന്നെയാണ്. ഇപ്പം ബി ജെ പി ഒരു കക്ഷിയായിട്ടുള്ള സ്ഥലത്ത് അവിടുത്തെ എം എൽ എ ഒരു വിഷയത്തിൽ പെടുമ്പോൾ അത് കൃത്യമായിട്ട് എടുത്ത് പറയുന്നത് ബി ജെ പിയുടെ അല്ലെങ്കിൽ ആ ഒരു നേതൃത്വത്തിന്റെ ശൈലിയുമാണ്. അതേപോലെ തന്നെയാണ് സി പി എം. കോൺഗ്രസിനെ അടിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ആയുധമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടുന്നു. അത് കൃത്യമായിട്ട് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നു. പക്ഷേ അതിനെല്ലാം അപ്പുറത്തേക്ക് ആ ഒരു പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം പാർട്ടിയിലേക്ക് വരുന്നതിന്റെ അത്യാവശ്യ ഘട്ടം, അതായത് ഇപ്പം നമുക്കറിയാം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിനു മുമ്പിട്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. ഈ സമയത്ത് ഇപ്പം പാലക്കാട് നിന്നാണെങ്കിൽ പോലും അവിടുത്തെ എം എൽ എയുടെ സാമീപ്യം വളരെ അത്യാവശ്യമുള്ള ഒരു ഘട്ടത്തിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, രാഹുൽ എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു. ഇപ്പോൾ ഒ ജെ ജനീഷ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനു മുന്നേ കേരളത്തില് രാഹുൽ മാങ്കൂട്ടം അറിയപ്പെട്ടത് തന്നെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായതിനു ശേഷമാണ്. മാധ്യമ മാധ്യമങ്ങൾ വന്ന് മാധ്യമ ചർച്ചയിലൂടെ അദ്ദേഹം പബ്ലിസിറ്റി നേടിയെങ്കിലും യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടാണ് അദ്ദേഹത്തിന് ഇപ്പോഴും അഡ്രസ് ചെയ്യപ്പെടുന്നത്, ഇപ്പോ പാലക്കാടിന്റെ എം എൽ എ ആയിട്ട്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിന് കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കാരണം യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കേരളത്തിലെ മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തകരെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ മുഴുവൻ പ്രവർത്തകരെയും നയിക്കുവാൻ ശേഷിയുള്ള ഒരു നേതാവാണ്.
അതെ, രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് ഇത്രയും വലിയൊരു ജനപ്രതിനിധിയാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഇത്രയും സ്വാധീനം ചെലുത്താൻ സാധിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു വ്യക്തിയെ കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം, ഈ ഒരു സ്ത്രീ വിഷയം ഉയർന്നു വന്നില്ലായിരുന്നുവെങ്കിൽ നിസ്സംശയം നമുക്ക് പറയാമായിരുന്നു അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരും. കാരണം അത്രത്തോളം ഭരണവിരുദ്ധ വികാരമാണ് ജനങ്ങൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്നത്.
ഇനിയുള്ള ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കോൺഗ്രസ് ഒഴിവാക്കേണ്ടതുണ്ട്.
പക്ഷെ കോൺഗ്രസ് ഒഴിവാക്കിയാൽ പോലും മറ്റു പാർട്ടികൾ ഇതിനെ വിടാൻ തയ്യാറല്ല.
കാരണം
സി പി എമ്മിനെ സംബന്ധിച്ചാണെങ്കിലും ബി ജെ പിയെ സംബന്ധിച്ചാണെങ്കിലും മറ്റൊന്നും തന്നെ എടുത്തിടാൻ കോൺഗ്രസിനെതിരെ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം തന്നെയാണ്.
അത് ഉപയോഗിക്കട്ടെ, അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് സംഭവിച്ചു പോയ കാര്യങ്ങളാണ്. അപ്പൊ അതിലൊന്നും നമുക്ക് വ്യക്തമായിട്ടുള്ള നിലപാടുകൾ പറയാൻ കഴിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പാർട്ടിയുടെ കയ്യിലിരിക്കുകയാണ്, ഓരോരുത്തർക്കും ഓരോ നിലപാടുകളായിരിക്കും. പക്ഷേ സജീവമായിട്ട് നിൽക്കുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ രാഹുലിനെ അടുപ്പിക്കുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ താഴെ തട്ട് നിൽക്കുന്ന ഒരുപാട് പ്രവർത്തകരുണ്ട്. അപ്പൊ രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ആ തെറ്റ് പറ്റിയാൽ അത് തിരുത്തണം, അല്ലെങ്കിൽ തിരുത്താൻ വേണ്ടിയിട്ടൊരു നേതാവ് ഉണ്ടെങ്കിൽ ആ നേതാവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. ഇപ്പം പലപ്പോഴും നമ്മൾ പല സിനിമകളും കണ്ടിട്ടുണ്ട്. ഇപ്പം ഗാന്ധിവധമാണെങ്കിൽ പോലും ഗാന്ധിയെ കൊന്നതിന്റെ പേരിൽ തന്നെ രണ്ട് ആശയങ്ങൾ നിലനിൽക്കുന്ന രാജ്യത്താണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അപ്പം അതേപോലെ തന്നെയാണ് എന്ത് പ്രശ്നങ്ങൾക്കാണെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യാനും അതിനെ എതിർക്കുവാനും ആ ഒരു കൂട്ടത്തിൽ തന്നെ ഒരുപാട് ആളുകൾ ഉണ്ടാവും. അത്തരത്തിൽ കോൺഗ്രസിനും ഏറ്റവും കൂടുതൽ ജനാധിപത്യമുള്ള ഒരു പാർട്ടി എന്ന് പറയുന്നത് കോൺഗ്രസ് തന്നെയാണ് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന ഒരു പാർട്ടി. അപ്പൊ ആ പാർട്ടിക്കുള്ളിൽ എല്ലാവർക്കും വ്യക്തമായിട്ടുള്ള നിലപാടുകളുണ്ടാവും. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസ് വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ കൂടെ കോൺഗ്രസിന് അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ പിന്നെ നോക്കേണ്ട ഒരു ആവശ്യമില്ല.
അതെ, കോൺഗ്രസ് ഇത്രയും വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ് എന്ന് പറയുമ്പോൾ പോലും ഈ ഒരു പ്രതിസന്ധിയിൽ നിന്നും ഉയർന്നു വരാൻ കോൺഗ്രസ് ഏറ്റവും പറ്റിയ മാർഗം എന്ന് പറയുന്നത് ഇതേ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയല്ലേ?
ഇനിയും കൊഴിഞ്ഞുപോക്കുകളുണ്ടാവും കോൺഗ്രസിനുള്ളിൽ.
ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് വീണ്ടും സ്വീകരിച്ചാൽ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും പാർട്ടിയിലേക്ക് എടുത്തുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ചേർത്ത് നിർത്തിയാൽ ഇത്രയും വിവാദങ്ങൾ, ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്ന വിവാദങ്ങളെല്ലാം ഒരു പരിധിവരെ കോൺഗ്രസിന് തടയാൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിലേക്ക് കടന്നു വരും. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ രാഹുലിനെ പരിഗണിച്ചില്ല എന്നൊക്കെ വരും. പക്ഷേ രാഹുൽ എന്തായാലും പാർട്ടിയിൽ തന്നെ ഉണ്ടാകും എന്നതിനാ വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. കാരണം രാഹുലിനെ അങ്ങനെയൊന്നും മാറ്റാൻ കഴിയില്ല എന്ന് രാഹുലിന്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രവർത്തനങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ അവിടെ ജനങ്ങൾ കൊടുക്കുന്നൊരു സ്വീകാര്യത ഉണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതിലും വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ട് ഇത്ര പോലും സ്വീകാര്യതയില്ലാത്ത നേതാക്കന്മാർ ഇപ്പോഴും കേരള രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ രാഹുലിന് നിലനിൽക്കാൻ കഴിയും. പിന്നീട് രാഹുലുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ റിപ്പോർട്ടുകൾ വരാനുണ്ട്. അപ്പൊ കേസ് വഴിമുട്ടി എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പൊ റിപ്പോർട്ട് കൊടുക്കാൻ പോലും പോലീസിനാണെങ്കിലും മറ്റ് സംവിധാനങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതെല്ലാം അവിടെ നിൽക്കുമ്പോൾ രാഷ്ട്രീയമാണ്, നമുക്കറിയാം. രാഷ്ട്രീയപരമായിട്ട് എടുക്കേണ്ട നിലപാടുകളുണ്ട്. അപ്പൊ ആ നിലപാടിൽ രാഹുൽ മാങ്കൂട്ടം ഒരു പെൺവിഷയത്തിലാണ് അദ്ദേഹത്തിന് പുറത്താക്കി അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്തിട്ടുള്ളെങ്കിൽ പിന്നീട് ആ സസ്പെൻഷൻ മാറ്റുന്ന ഒരു തലത്തിലേക്ക് പോകേണ്ട ആവശ്യകതയുണ്ട്. അപ്പൊ രാഹുലിനെ പോലെ അത്ര യുവത്വമുള്ള അല്ലെങ്കിൽ അത്രത്തോളം സംഘടനാ ശേഷിയുള്ള ഒരാളെ പാർട്ടിയിൽ നിലനിർത്തേണ്ടത്, അല്ലെങ്കിൽ പാർട്ടിയിലെ അണികൾ ആഗ്രഹിക്കുന്ന ഒരു നേതാവിനെ പാർട്ടിയിൽ നിലനിർത്തേണ്ടത് ഇവിടുത്തെ കോൺഗ്രസിന്റെ തന്നെ ഒരു ക്രിയാശേഷി വർദ്ധിപ്പിക്കാൻ അത് സഹായിക്കും. അപ്പൊ നമുക്കറിയാം, കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരുപാട് മുഖങ്ങളുണ്ട്. യുവ നേതാക്കന്മാരുടെ ഒരു നിര എടുത്തു കഴിഞ്ഞാൽ അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ.
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങനെയൊന്നും തള്ളിക്കളയാൻ കോൺഗ്രസ് പാർട്ടിക്കാണെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെങ്കിലും സാധിക്കില്ല.
പക്ഷെ അപ്പോഴും അബിൻ വർക്കി പറഞ്ഞു എന്ന് പറയപ്പെടുന്ന ഈ ഒരു പ്രസ്താവന, രാഹുൽ വരയ്ക്കുന്നിടത്തേക്ക് കോൺഗ്രസ് എത്തുമെന്ന് പറയുമ്പോൾ അതിൽ ഒരർത്ഥത്തിൽ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ വെല്ലുവിളിക്കുന്നത് പോലെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ വെല്ലുവിളിക്കുന്ന ഒരു രീതിയല്ലേ പറയുന്നത്?
അല്ല, രാഹുൽ എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു. കേരളത്തിന്റെ എം എൽ എ ആണ് ഇപ്പോ നിലവില്, പാലക്കാട് എന്നുള്ള എം എൽ എ ആണ്. അപ്പൊ അങ്ങനെയൊന്നും ഒരു പാർട്ടിക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അപ്പൊ അദ്ദേഹത്തിനെതിരെ ഒരു പരാതിയുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ കൃത്യമായിട്ടുള്ള പോലീസ് നടപടി സ്വീകരിച്ചു, അങ്ങനെയാണെങ്കിൽ പറയുന്നതിൽ ഔചിത്യമുണ്ട്. അദ്ദേഹത്തിനെതിരെ ഒരു പരാതി പോലും ഇല്ലാത്തൊരു സാഹചര്യത്തിൽ അവിടെ പിന്നെ അദ്ദേഹത്തിനെ എങ്ങനെ പുറത്താക്കാൻ കഴിയും, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ അടുപ്പിക്കാതിരിക്കാൻ എങ്ങനെ കഴിയും? എന്താണെങ്കിലും രാഹുലിനെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും രാഹുൽ രാഷ്ട്രീയ വേദികൾ പങ്കെടുക്കുന്നതും അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് മുന്നോട്ട് പോകുന്നതും. കഴിഞ്ഞ ദിവസം തന്നെ വിഷയങ്ങൾ എടുത്ത് വെച്ച് നോക്കിയാൽ മതി.
അതെ
ഇപ്പം പാലക്കാട് എങ്ങനെയാണ് ജനങ്ങൾ സ്വീകരിച്ചതെന്നും പിന്നീട് രാഹുൽ ഉണ്ടായിട്ടുള്ളൊരു ഹൈപ്പുണ്ട്. രാഹുൽ രാഹുലിന് അത്രയും ഹൈപ്പിൽ നിന്നാണ് ഈ ഒരു വിഷയത്തിൽ താഴേക്ക് പോയത്.
അതെ ഈ ഒരു വിഷയം കൊണ്ട് പക്ഷെ രാഹുലിനെതിരെ വന്ന ഈ ഒരു വിഷയങ്ങളെല്ലാം ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്നത് പോലെ മാധ്യമങ്ങൾ രാഹുലിനെ ഇത്രത്തോളം വലിച്ചു കീറിയപ്പോഴും അതിനെല്ലാം തന്നെയും സ്വന്തം നേട്ടത്തിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതെല്ലാം വളച്ചൊടിച്ച് സ്വന്തം ഹൈപ്പാക്കി മാറ്റാൻ രാഹുലിനെ കൊണ്ട് സാധിച്ചെങ്കിൽ അത് രാഹുലിന്റെ വലിയൊരു കഴിവ് തന്നെയാണ്.
വളച്ചൊഴിക്കുമെന്നല്ലല്ലോ, അദ്ദേഹത്തിനെ ആക്ഷേപിക്കുക തന്നെയാണ് ഇപ്പോഴും മാധ്യമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ആക്ഷേപിക്കുമാണെങ്കിലും പോലും അതിൽ എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും സത്യസന്ധതയുണ്ടോ എന്ന് ജനങ്ങൾ എപ്പോഴും പരിശോധിക്കും. അപ്പൊ ജനങ്ങളെ സംബന്ധിച്ച് ദിവസവും ഒരാളെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുമ്പം ജനങ്ങൾ തന്നെ ചിന്തിക്കും ഇവർക്ക് വേറെ പണിയൊന്നുമില്ലെന്ന്. അപ്പൊ അതുപോലെ തന്നെയാണ്.
ഇത് യഥാർത്ഥത്തിൽ മറ്റു പാർട്ടികൾ രാഹുലിനെതിരെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ചില മാധ്യമങ്ങൾക്ക് വേണ്ടി നൽകുന്ന ഒരു പി ആർ വർക്ക് ഇപ്പോൾ രാഹുലിന് തന്നെ പി ആർ ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അല്ല, ഇപ്പൊ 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 ഈ ഇപ്പൊ ഏത് പാർട്ടിയാണ് രാഹുലിനെ പിന്തുണയ്ക്കാത്തത്? കഴിഞ്ഞ ദിവസങ്ങളിൽ സി പി എമ്മുമായിട്ടിരുന്ന് നമ്മൾ കണ്ടതാണ്, വേദി പങ്കിടുന്നത് നമ്മൾ കണ്ടതാണ്.
രാഹുൽ അതെ ചർച്ച ചെയ്യുന്നത് നമ്മൾ കണ്ടു.
സി പി എം ഐ ആയിട്ട് വേദി പങ്കിടുന്നതാണ്, ബി ജെ പിയുമായിട്ട് വേദി പങ്കിടുന്നതാണ്. അപ്പം രാഹുലിനെ അങ്ങനെയൊന്നും ഒഴിവാക്കാൻ കഴിയില്ല. മറ്റു പാർട്ടികളെല്ലാം ഈ വിഷയം വിട്ടു. ഇപ്പോഴും കോൺഗ്രസിനുള്ളിൽ തന്നെ മാത്രമാണ് ഈ വിഷയം ഒതുങ്ങി നിൽക്കുന്നത്. നമ്മൾ കണ്ടതാണ് വി ഡി സതീശൻ എങ്ങനെയാണ് അതിനെ പ്രതിരോധിച്ചത്, അല്ലെങ്കിൽ പാർട്ടി അവിടെ കൃത്യമായിട്ട് നിലപാടെടുക്കേണ്ടായിരുന്നു, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് ഒരാൾ കൃത്യമായിട്ട് വന്ന് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിഷയം ഉണ്ടായിരുന്നു എന്ന് പറയേണ്ടതാണ്. ഇപ്പം ആർക്കും അറിയാ അറിയാത്ത രീതിയിൽ ഊഹാപോഹങ്ങളുടെ ഒരു ആ കാർമേഘം അവിടെ സൃഷ്ടി വെച്ചിട്ടിരിക്കുകയാണ്. അപ്പം രാഹുൽ മാങ്കൂട്ടവും വി ഡി സതീശനുമായിട്ട് വിഷയങ്ങളുണ്ട് എന്നുള്ള കാര്യം ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പം അത് പൊളിച്ചടുക്കി രാഹുൽ പാർട്ടിക്ക് വേണ്ടുന്ന ഒരാളാണ്, അല്ലെങ്കിൽ രാഹുലിനെ പാർട്ടി ചേർത്ത് നിർത്തുന്ന ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതെല്ലാം മാറിപ്പോയേക്കാം.